സംഭവിക്കുന്നത് റോഡ് അപകടങ്ങളിലാണ്. സാധാരണ മറ്റ് കാരണങ്ങളിൽ നമ്മുടെ ഒരു ഫാമിലി അംഗം, സുഹൃത്ത് നഷ്ടപ്പെടും, രോഗം ബാധിച്ച് നഷ്ടപ്പെടുമെന്ന് ഫാമിലിയും മറ്റും പ്രതീക്ഷിക്കുന്നു. റോഡ് അപകടങ്ങളിൽ ആരോഗ്യമുള്ളൊരു വ്യക്തി വളരെ ഒരു നിമിഷത്തിന്റെ നൂറിലൊന്നോ പത്തിലൊന്നോ വരുന്ന ഒരു സമയത്തെ ഒരു ചെറിയ മിസ്റ്റേക്ക് കൊണ്ട്, ഒരുപക്ഷെ നമ്മുടെ മിസ്റ്റേക്ക് അല്ലെങ്കിലും
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
മറ്റൊരാളിന്റെ മിസ്റ്റേക്ക് കൊണ്ട് റോഡ് അപകടങ്ങളിൽ മരണം സംഭവിക്കുന്നു, അല്ലെങ്കിൽ ജീവിതകാലം മുഴുവനും അപ- പരിക്ക് കൊണ്ട് കഷ്ടപ്പെടേണ്ട ഒരവസ്ഥ വരുന്നു. അത് കാണുന്നവർക്കും റോഡിൽ സഞ്ചരിക്കുമ്പോൾ നമ്മൾ അപകടങ്ങൾ കാണാറുണ്ട്. വളരെയധികം ആ, ദുഃഖകരമായ അവസ്ഥയാണ്. ഒരുപാട് പേരുടെ ജീവൻ അങ്ങനെ നഷ്ടപ്പെടുന്നു എന്നുള്ളത് ഏറ്റവും ദുഃഖകരമായ കാര്യമാണ്. അതുകൊണ്ട് റോഡ് അപകടങ്ങൾ ഇല്ലാതിരിക്കുന്നതിന് വേണ്ടി എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കണം. ചില ഏഹ്, സമയത്ത് ചെറിയൊരു സമയ ലാഭത്തിന് വേണ്ടിയൊക്കെ തെറ്റായ രീതിയിൽ നിയമപ്രകാരമല്ലാതെ ചില സ്ഥലങ്ങളിൽ ഓവർടേക്ക് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ചില സ്പീഡ് ലിമിറ്റുകൾ ഏഹ്, എഴുതി വെച്ചിട്ടുണ്ട്. ചില നിയന്ത്രണങ്ങൾ വെച്ചിട്ടുണ്ട്. റോഡിലെ ചില സിഗ്നൽ സിഗ്നലുകളുണ്ടാവും. ഇതൊക്കെ ചിലപ്പോഴവഗണിക്കുന്നത് ഒരു മി- അതുകൊണ്ട് എന്ത് സമയമാണ് നമ്മളൊരു സ്ഥലത്തേക്ക് സഞ്ചരിക്കുന്നത്? അമ്പത് കിലോമീറ്റർ സഞ്ചരിക്കുമ്പോൾ ഓവർടേക്ക് ചെയ്യാൻ പാടില്ലാത്തടത്ത് ഒരു ഓവർടേക്ക് ചെയ്താൽ നമ്മൾക്ക് ലഭിക്കാൻ പോകുന്ന ഒന്നോ രണ്ടോ മിനിറ്റ് സമയമായിരിക്കും ലാഭിക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ പരമാവധി അഞ്ച് മിനിറ്റ്. അപ്പോൾ അഞ്ച് മിനിറ്റ് മുമ്പേ സമയത്തൊരു സ്ഥലത്ത് എത്തണമെങ്കിൽ അഞ്ച് മിനിറ്റ് മുമ്പേ യാത്ര ആരംഭിക്കുന്നതാണ് നമ്മൾ ശീലിക്കേണ്ടത്.
ഇന്ന് തന്നെ ബുക്ക് ചെയ്യൂ. നിങ്ങളുടെ വിശ്രമവും ആഘോഷങ്ങളും പൊന്നാനി രൂപ റെസിഡൻസിയിൽ വ്യത്യസ്തമായ അനുഭവമാക്കൂ. രൂപ residency, C V junction, Ponnani.